ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? 12:30 ആകുന്നു. അപ്പം ഞാൻ എല്ലാ ദിവസവും കുക്കറിനകത്താണ് ചോറ് വെക്കുന്നത്. വൈകിട്ട് കുക്കറിനകത്ത് കുറച്ചരി അങ്ങോട്ടിടും, 2 സീറ്റി അടുപ്പിക്കും, അവിടെ വെക്കും, അത് കഴിഞ്ഞ് അത് കഴിക്കും. കറിയൊന്നും അങ്ങനെ വെക്കാറില്ല. ഇന്ന് ഞാൻ ചോറ് വെച്ച് അരി അടുപ്പത്തിട്ട് കണ്ടോ. അപ്പം ഇന്ന് നമുക്ക് മീൻകറിയാണ്, ഓമയ്ക്കാത്തോരനുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ കഥകൾ കൂടെ പറയാം. മീൻകറി ഒരു 3-4 ദിവസമായതാണ് കേട്ടോ. ചൂടാക്കി ചൂടാക്കി നമ്മളിങ്ങനെ വെച്ചേക്കും, അതുകൊണ്ടത് ചീത്തയാകത്തില്ല മീൻകറി. ഓമയ്ക്കായോ ഇന്ന് ചോറ് വെച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു ഓമയ്ക്കത്തോരനും കൂടെ വെക്കാം. അപ്പോൾ ഓമയെന്ന് വെച്ചാൽ ഓമയ്ക്ക കുത്തിയിട്ട് കഴുകി അത് കളഞ്ഞിട്ട് അത് അരിഞ്ഞു. ദേ കുറച്ച് ഞാൻ അരിഞ്ഞു. അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാ ഈ സാഹസമൊക്കെ കാണിക്കുന്നത്, എനിക്ക് മാത്രം കഴിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ എന്താ ഇങ്ങനെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ടോ, കഷ്ണം കഷ്ണമായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ടു. നോക്കിയപ്പോൾ ഒരു പച്ചമുളകേ ഉള്ളൂ. ഞാനപ്പോൾ ഒന്നും നോക്കിയില്ല ഗൈസ്. ചുമന്നമുളക് അങ്ങോട്ട് വാരിയിട്ടു. അതാണ് ഈ കളർ കണ്ടോ. ചുമന്നമുളക് അങ്ങോട്ട് വാരിയിട്ടു. നമുക്ക് മാത്രം കഴിച്ചാൽ മതിയല്ലോ, ആർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പപ്പടത്തിന്റെ കാര്യം പറയുവാണ് ഗൈസേ, ഇത് ഒരു മാസത്തിൽ കൂടുതലായതാ പപ്പടം. എൻ്റെ കെട്ടിയാൻ പോകുന്നതിന് മുന്നേ വാങ്ങിച്ച പപ്പടമാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഡപ്പ എടുത്തപ്പോൾ അതിനകത്തിൽ ഈ പപ്പടം ഇരിക്കുന്നു. നമുക്ക് കളയാൻ പറ്റുമോ? നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ. എക്സ്പയറി ആയതാണോ അല്ലയോ എന്നൊന്നും ഞാൻ നോക്കിയില്ല. എന്തായാലും ഞാൻ കഴിക്കാൻ പോവുക. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? ഞാൻ കഴിക്കട്ടെ എന്നാ. ഇന്നത്തെയാണ് ഇത്. ഇന്ന് ഉണ്ടാക്കിയത് ചോറാ. എന്നും നമ്മൾ കുക്കറിനകത്ത് ചോറ് വെക്കും. എനിക്കത് ഇഷ്ടമല്ല, പക്ഷെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ അടുപ്പ് കത്തിച്ച് കൊത്താനൊക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. പക്ഷെ നമുക്കൂടെ തോന്നണ്ടേ, നമുക്ക് ആർക്കും കൊടുക്കണ്ട, എനിക്ക് മാത്രം തിന്നാൽ മതി. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ എൻ്റെ സ്റ്റീൽ പ്ലേറ്റ് ആണ് കേട്ടോ. നല്ല പ്ലേറ്റ് ഉണ്ടെങ്കിലും എടുക്കത്തില്ല ഗൈസ്. ഈയിടെ നോക്കിയപ്പം കുറേ പാത്രങ്ങൾ എടുക്കാതിരുന്നത് മുഴുവൻ പൊട്ടി പറഞ്ഞു പോയി ഗൈസ്. എന്നാലും നമ്മൾ എടുക്കത്തില്ല. എന്തൊരു സാധനമായാലും വീട്ടിലിങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഞാനത് എടുക്കത്തില്ല. എന്തൊരു സ്വഭാവമാണ്. എൻ്റെ കെട്ടിയവൻ പറയും, എന്തിനാടി വെച്ചേക്കുന്നത്, നീ ചാവുമ്പോഴിതൊക്കെ എടുക്കാനാണോ? ഞാൻ ചത്തു കഴിയുമ്പോൾ ആരെടുക്കുന്നത് നമുക്കറിയാൻ പറ്റുമോ? അപ്പം നമുക്ക് കഴിക്കാം. ചോറും ഓമയ്ക്കത്തോരനും പപ്പടം മീൻകറിയേ.
ഞാൻ എൻ്റെ കെട്ടിയൻ പോയപ്പോ പിന്നെ മീനൊന്നും വാങ്ങിക്കാറേ ഇല്ല. അപ്പൊ ഈയിടെ ഒരു ദിവസം എനിക്കൊരു മീൻ കൂട്ടണമെന്നൊരു കൊതി. അപ്പം പിന്നെ മീൻകാരൻ വന്നപ്പം 100 രൂപയ്ക്ക് 1.5 കിലോ. ഞാൻ 1 കിലോ വാങ്ങിച്ച 2 പാക്കറ്റായിട്ട് അര കിലോ അര കിലോ, പകുതി പകുതി വീതം. പകുതി എടുത്തു. 3-4 ദിവസമായി ചൂടാക്കി ചൂടാക്കി വെക്കും, കേടാകത്തില്ല. പിന്നെ അര കിലോ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്, അതിനി പിന്നെ എടുക്കണം. ഇത് തീരുമ്പോ ഇതിന് 2 ആഴ്ച കൂടെ കാണും. നിങ്ങളൊക്കെ സ്റ്റീൽ പാത്രത്തിൽ കഴിക്കാനുണ്ടോ? അതുപോലെ അമ്മച്ചി എല്ലാം കൂടെ ഒന്നിച്ച് എടുത്തോണ്ട് വരുന്നത് കണ്ടോ, ചോറും കറിയും പപ്പടം എല്ലാം. നമ്മൾ ഒന്നിച്ചല്ല, വേറെ വേറെ പാത്രത്തിൽ കൊണ്ടുവന്നാലും ഒന്നിച്ചിട്ടിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. ഈ വയറ്റിലോട്ടല്ലേ എല്ലാം പോകുന്നത്, ഒന്നിച്ചാ കിടക്കുന്നത്. എന്നാ പിന്നെ എന്തിനാ വേറെ പാത്രം കഴുകുന്നത്? ഒരു പാത്രം കഴുകിയാൽ മതിയല്ലേ, എന്തിനാ 16 പാത്രം എടുത്തോണ്ട് വന്ന് ഇങ്ങനെ വെച്ച് എല്ലാരെയും കാണിക്കാനായിട്ട്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കൂട്ടുകാരൊക്കെ എന്തൊക്കെ കഴിച്ച്? ഇപ്പൊ എങ്ങനെ ഉണ്ടാക്കി കഴിച്ചാലും ഒരു കുഴപ്പമില്ല ഗൈസ്, ആരും ചോദിക്കാനില്ല എന്താ ഉണ്ടാക്കി, എന്താണ് ഉണ്ടാക്കിയത്, എന്താണ് ഉണ്ടാക്കാത്തത്, അയ്യോ അതുണ്ടാക്കിയില്ല ഇതുണ്ടാക്കിയില്ല. അപ്പൊ എൻ്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കി കഴിക്കും, ആരെയും നോക്കേണ്ട ആവശ്യമില്ല ഇല്ലേ? നിങ്ങളിപ്പൊ ചോദിക്കും ചിലർ, ഈ അമ്മച്ചിക്ക് വട്ട് പിടിച്ചോ, ഇന്ന് ഗുളിക കഴിച്ചില്ലേ, ഈ അമ്മച്ചിക്ക് വട്ടായോ, ആവാഹിച്ച് കെട്ടണോ ഈ അമ്മച്ചിയെ, ആവാഹിച്ച് കാഞ്ഞിരത്തിന്റെ മരത്തേര്. ഇതുവരെ ആവാഹിക്കാനുള്ളവരൊന്നും ആവാഹിച്ചില്ല അതുകൊണ്ട് ഇപ്പോഴും ഇവിടെ നിൽക്കുക. പപ്പടം എക്സ്പയറി ആയോന്നൊന്നും അറിയത്തില്ല. അഥവാ എക്സ്പയറി ആയാലും ഇപ്പം കുഴപ്പമൊന്നുമില്ല, സമാധി ഉണ്ടല്ലോ ഇപ്പം, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ കൂട്ടുകാരെ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.